കായിക പ്രേമികളുടെ മുപ്പത്തിയഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമോ? ഇടവ നിവാസികൾക്കും സമീപവാസികൾക്കും സന്തോഷപ്രദമായ ഒരു വാർത്ത. ഇടവ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ പുനരാരംഭിച്ചിരിക്കുന്നു.
നമസ്കാരം. ഇടവ ന്യൂസ് ഇപ്പോൾ എത്തപ്പെട്ടത് ഇടവ സ്റ്റേഡിയത്തിലാണ്. ഒരുപാട് വർഷങ്ങളായി പണി പൂർത്തിയാകാതെ കിടന്നൊരു സ്റ്റേഡിയമാണ്. നിരന്തരമായി ജോയി എം എൽ എയുടെ പരിശ്രമം കൊണ്ട് ഈ സ്റ്റേഡിയത്തിന്റെ പണി പിന്നും പുനരാരംഭിച്ചു. ഒരു വർഷത്തിനുള്ളിൽ പണി തീർക്കാൻ കഴിയുമെന്നാണ് ഇവിടുത്തെ അധികാരികളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് ഇടവ സ്റ്റേഡിയത്തിന്റെ പ്രാഥമിക നടപടിയായി കായിക സമിതി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇടവ പഞ്ചായത്തിലെ വെൺകുളം മേക്കുളം ഏലായിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനായി പദ്ധതി തയ്യാറാക്കിയത്. വിദേശത്തുള്ളവരിൽ നിന്നും നാട്ടിലുള്ളവരിൽ നിന്നും രണ്ട് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ സംഭാവന സ്വീകരിച്ചു. നാലേക്കർ എൺപത്തിയെട്ട് സെന്റ് ഭൂമി നാട്ടുകാർ അങ്ങനെ വിലയ്ക്ക് വാങ്ങി. അളവിൽ കൂടുതലുണ്ടായിരുന്ന മുപ്പത്തിയേഴ് സെന്റും ചേർത്ത് അഞ്ചേക്കർ ഇരുപത്തിയഞ്ച് സെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇടവ പഞ്ചായത്തിന് കൈമാറി. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ചെലവ് താങ്ങാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ പഞ്ചായത്ത് രണ്ടായിരത്തി മൂന്നിൽ വസ്തു സ്പോർട്സ് കൗൺസിലിന് കൈമാറുകയാണ് ചെയ്തത്. ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളവും നൂറ്റിയഞ്ച് മീറ്റർ വീതിയുമുള്ള ട്രാക്കും ഡ്രസ്സിംഗ് റൂം ഉൾപ്പെടെ രണ്ട് മുറികളുള്ള ഒരു കെട്ടിടവും സ്പോർട്സ് കൗൺസിൽ നിർമ്മിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ചു കിട്ടിയ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ചുറ്റുമതിലും നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിനായി സർക്കാർ തുക അനുവദിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിനാല് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ അടങ്കൽ തുക നിശ്ചയിച്ച് കിറ്റ്കോ നിർമ്മാണ ചുമതല ഏറ്റെടുത്തെങ്കിലും പല കാരണങ്ങളാൽ പദ്ധതി വീണ്ടും നിലച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടയിൽ ഭൂമി ചതുപ്പ് പ്രദേശമായതിനാലും സ്ട്രക്ചറിലെ പാകപ്പിഴകൾ മൂലവും കൊറോണക്കാലത്തെ ലോക്ക്ഡൌണും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിന് കാരണമായി. അടങ്കൽ തുകയുടെ എൺപത് ശതമാനത്തിലധികം ഇതിനകം കരാർ കമ്പനി കൈപ്പറ്റിയിട്ടുണ്ട്. എന്നാൽ നിർമ്മാണ സാമഗ്രികളുടെ വില വർദ്ധിച്ചതിനാൽ രണ്ടായിരത്തി പതിനാറിലെ കരാർ തുകയ്ക്ക് സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കമ്പനി അപ്പോൾ എടുത്തത്. അതോടുകൂടി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ജോലികൾ പൂർണ്ണമായും നിർത്തിവെച്ച നിലയിലായിരുന്നു. തുടർന്ന് പദ്ധതി പ്രദേശം കാട് കയറുകയും പദ്ധതി വിസ്മൃതിയിലേക്ക് മാറുകയും ചെയ്തു. ഇപ്പോൾ പദ്ധതി സംസാര വിഷയമായി മാറുകയും നിലവിലെ എം എൽ എ ഇടപെട്ട് നിരന്തര ഇടപെടൽ നടത്തിയതിന്റെ ഫലമായി പദ്ധതിക്ക് ജീവൻ വയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നിർമ്മാണ സാമഗ്രികൾ ഇറക്കുകയും തുടർ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റേഡിയത്തിന്റെ മുഴുവൻ ജോലികളും ഒരു വർഷത്തിനകം തീർക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന വിവരം.
എന്തായാലും ഇടവായുടെ സ്വപ്ന പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ.